Ambalappuzha അമ്പലത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ ഗുരുവായൂർ unnikannan കാണിക്കുന്ന ഓരോരോ അത്ഭുതങ്ങൾ പോലെ തന്നെ Ambalappuzha എന്ന് വെച്ചാൽ അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്ര നടക്കുന്ന ഒരു അമ്പലമാണെന്ന് തന്നെ പറയാം. അത്ര കണ്ട് പൊരിഞ്ഞ ചൂടാ, ഉച്ച സമയമാണ്. അപ്പം ഞാനിങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ മനസ്സിലാഗ്രഹിക്കുക, അയ്യോ ദൈവമേ ഒരു പഴുത്ത മാങ്ങ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു, കാരണം ഭയങ്കര ചൂട്, ഒരെണ്ണം കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു. പറഞ്ഞ് സത്യം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പൊ എൻ്റെ മനസ്സിലുള്ള ടെൻഷൻ, എൻ്റെ ഭഗവാനെ, ഇതിന് കണ്ണനാണോ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കണ്ണൻ ഇങ്ങനെ ഇറങ്ങി വരുന്നേക്ക്. ഒന്നാമത് തൊട്ട് മുന്നേ മാങ്ങയുടെ ഒരു അനുഭവം ഇങ്ങനെ. ഹായ്, ഞാനിന്ന് അങ്ങനെ എൻ്റെ ആദ്യത്തെ ഫുൾ വീഡിയോ ചെയ്യാൻ പോവാം. നേരത്തെ വോയിസ് ഓവർ കൊടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു ഫുൾ വീഡിയോ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സമയം ഒട്ടും ഇല്ലതാനും. അതായത് ഒന്ന് എനിക്കാണെങ്കിൽ സമയം കിട്ടത്തില്ല വീട്ടിലെ കാര്യങ്ങൾ. ഞാനെന്ന് വെച്ചാൽ ഒരു പ്രൊഫഷണൽ യൂട്യൂബർ ഒന്നുമല്ല. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്ന ഒരു 5 മിനിറ്റ് ഓടി വന്ന്, ഇപ്പോൾ ഹസ്ബൻഡ് യൂട്യൂബറാണ്, ഏട്ടനാണെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓടി വന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഏട്ടാ ഒരു 5 മിനിറ്റ് എൻ്റെ ഒരു വീഡിയോ ഒന്നെടുത്ത് ഒന്നെടുത്ത് അത് ഇടിയിട്ട് ഇടിയിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ഇട്ട് എന്താണെങ്കിലും എൻ്റെ ചാനലിനിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സായി, ഇൻസ്റ്റാഗ്രാമിൽ 10,000 ഫോളോവേഴ്സ് ആകാറി. അതിന് നിങ്ങളോടൊക്കെ എനിക്ക് ഒരുപാട് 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 ആകാശം മുട്ട നന്ദിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്ര ഹാപ്പിയാണ്. എത്ര നാളുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് അത്രയായെന്നറിയാം. അതിൻ്റെ ഇടയ്ക്ക് മോനുണ്ട്, അവനാണെങ്കിൽ ഫോണിന് വേണ്ടി വഴക്ക്, പിന്നെ അവൻ്റെ വാശി, അവൻ്റെ കൂടെ കളിക്കാനാരുമില്ല, പിന്നെ ഞാൻ തന്നെ വേണം അവൻ്റെ കൂടെ കളിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് ഒരു ഇച്ചിരിയും സമയം മാറ്റി മാറ്റി കുഞ്ഞായിട്ട് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വളർത്തിക്കൊണ്ടുവരുന്നൊരു കുഞ്ഞു ചാനൽ കേട്ടോ. അതിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. അതുപോലെ ഇനിയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഇന്ന് ഫുൾ വീഡിയോ ചെയ്യാൻ കാരണം ഒന്ന് ഇത്രയായപ്പോൾ എല്ലാവരോടും ഒരു thanks പറയണമെന്നുള്ളൊരാഗ്രഹം. അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ എന്താ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങൾ ആണല്ലോ ശരിക്കും നമ്മളെ ഒരു വിശ്വാസിയാക്കി മാറ്റുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന ആളും അങ്ങനെയൊന്നുമല്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് Ambalappuzha അമ്പലത്തിൽ നിന്നുണ്ടായ ഒരു അനുഭവം അത് സത്യത്തിൽ എന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്. അപ്പം അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടൂടെയാണ് ഇന്ന് വന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും അമ്പലപ്പുഴയോ ഗുരുവായൂരോ കണ്ണനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. Ambalappuzha അമ്പലത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ ഗുരുവായൂർ unnikannan കാണിക്കുന്ന ഓരോരോ അത്ഭുതങ്ങൾ പോലെ തന്നെ Ambalappuzha എന്ന് വെച്ചാൽ അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്ര നടക്കുന്ന ഒരു അമ്പലമാണെന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഒരു ദിവസം ഞാൻ നേരത്തെ Ambalappuzha ഞാൻ ഒറ്റ തവണ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഞാനും ഏട്ടനും കൂടെ പോയായിരുന്നു. അന്ന് പക്ഷെ ഞങ്ങൾക്ക് നട അടയ്ക്കാറായപ്പോഴാണ് പോയത്. എങ്കിൽ പോലും ഞങ്ങൾ ഉച്ച സമയത്ത് ഏറ്റവും അടുത്ത് നിന്ന് കണ്ണൻ്റെ തൊട്ട് മുന്നിൽ നിന്ന് സോപാന സംഗീതമൊക്കെ കേട്ടിട്ട് കണ്ടു തൊഴാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അതിനുശേഷം പിന്നെ കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ Ambalappuzha അമ്പലത്തിൽ പോയി. പോയെന്ന് വെച്ചാൽ ഏട്ടനാണെങ്കിൽ യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കണം, അപ്പൊ പരിചയമുള്ളൊരു ചേട്ടനുണ്ട്. അങ്ങനെ നമ്മളെല്ലാം വിളിച്ച് പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് പോയത്. ഫസ്റ്റ് തന്നെ ഞങ്ങളെല്ലാവരും തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കയറി ചെല്ലുന്നിടത്തൊരു മാവും ആലും എല്ലാം കൂടെ ഉള്ള ഒരു ആൽത്തറയില്ലേ, ആ ആൽത്തറയുടെ അവിടെ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഇരുത്തിയിട്ട് ഏട്ടൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ ഞങ്ങൾ അവിടെ ആൽത്തറ ഇരിക്കുമ്പം അവിടെ താഴെ പക്ഷെ മാങ്ങയില്ലേ, പഴുത്ത മാങ്ങ, ആ മാങ്ങയൊന്നും താഴെ കിടക്കുന്ന ഞങ്ങൾ കണ്ടില്ല. ചുറ്റും ഇങ്ങനെ ചുറ്റുമതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ താഴ്വശത്ത് നോക്കി ഇരിക്കാനുള്ള സ്പേസും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാരും കൂടെ അവിടെ ഇരിക്കുക. അപ്പൊ മോൻ അതിൻ്റെ ഇടയ്ക്ക് വഴക്കിട്ട് അവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ വെളിയിലോട്ട് ഇറങ്ങുന്നിടത്തുനിന്ന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്ത് മോൻ അവിടെ നിന്ന് കളിപ്പാട്ടം ആൽത്തറയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുക. അങ്ങനെ ഉരുട്ടിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ അവിടെ താഴെ ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ട് ഒരു മാങ്ങ ഇങ്ങനെ കടിച്ചിട്ടേക്കുന്നു. എന്തോ കിളി കൊത്തിയത് എന്തോ താഴെ വീണ് കിടക്കുക. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നിട്ട് കുറേ നേരമായി ഒരു മാങ്ങ പോലും വീഴുന്നൊന്നും ഇല്ലായിരുന്നു. എന്താണെങ്കിലും ശരി, ഞങ്ങൾ അവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുക. ആ ഇരുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച്, ഭഗവാൻ ഒരു പഴുത്ത മാങ്ങ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം അത്ര കണ്ട് പൊരിഞ്ഞ ചൂടാ, ഉച്ച സമയമാണ്. അപ്പം ഞാനിങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ മനസ്സിലാഗ്രഹിക്കുക, അയ്യോ ദൈവമേ ഒരു പഴുത്ത മാങ്ങ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു, കാരണം ഭയങ്കര ചൂട്, ഒരെണ്ണം കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു. പറഞ്ഞ് സത്യം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതുവരെ വീണില്ല മാങ്ങ. ജസ്റ്റ് ഇതങ്ങോട്ട് മനസ്സിൽ ആഗ്രഹിച്ചതും ഒരു മാങ്ങ കറക്റ്റ്, അതും ദൂരെയൊന്നുമല്ല പോയി വീണ, അതാ എൻ്റെ മോൻ വണ്ടി ഉരുട്ടുന്ന് നേരെ ആ ആൽത്തറയെ വന്ന് അടിച്ചിട്ട് തൊട്ട് മുന്നിൽ എൻ്റെ മോൻ്റെ മുന്നിൽ തന്നെ വന്ന് വീണ്. അവനാണെങ്കിൽ മാങ്ങയെന്നും പറഞ്ഞ് ഓടി അത് എടുത്തോണ്ട് തരികയും ചെയ്തു. അന്നേരം എനിക്ക് അത്ര ഞെട്ടൽ തോന്നിയില്ല. ആഗ്രഹിച്ച് ചിലപ്പോൾ പഴുത്ത മാങ്ങയില്ലയോ വീഴും സ്വാഭാവികം. എന്താണെങ്കിലും ശരി, ആ മാങ്ങ ഞാൻ എടുത്ത് ഞങ്ങൾ കൈ വെച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ 2-3 മാങ്ങയും കൂടെ വീണ്. അത് ഞങ്ങൾ എടുത്തു വെച്ച്. ഞങ്ങളുടെ അടുത്താണ് ഇത് വീഴുന്നത്. കാരണം അതൊരു അത്രയും പടർന്നു നിൽക്കുന്ന ഒരു മാവ വേറെ എങ്ങും വീഴുന്നില്ല, വേറെ ആരും അവിടെ ഇല്ല. ഞങ്ങൾ ഇത്രയും പേരെ ആ ആൽത്തറയിലിരിപ്പുള്ളു. ഞങ്ങളുടെ മുന്നിൽ തന്നെ ഇത് വീഴുന്നത്. എന്താണെങ്കിലും എടുത്തു വെച്ചു. എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷൻ. എടുത്തു വെച്ച് ഈ കണ്ണൻ്റെ കാര്യം അറിയാലോ, നമ്മൾ വായിച്ചും പറഞ്ഞും കേൾക്കുന്നതിലൊക്കെ കണ്ണൻ എന്ന് വെച്ചാൽ ഭയങ്കര വികൃതിയാണ്. പിന്നെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു ടെൻഷൻ, ഇനി ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ വീടിനടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്, വലിയകുളങ്ങര ദേവീക്ഷേത്രം. അപ്പൊ അവിടെ നിന്നാണെങ്കിൽ എൻ്റെ അപ്പൂപ്പനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാ, ആരാണ്ട് എന്തോ അവിടെ ജോലിക്ക് നിൽക്കുന്ന ആൾ തന്നെ ഏതാണ്ട് എടുത്തോണ്ട് പോയപ്പോൾ ദേവി പുറകെ ചെന്ന് അത് ചോദിക്കാതെ എടുത്ത് എന്തിനാ തിരിച്ചു കൊണ്ടിട്ട് തിരിച്ചു കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ അയാൾക്കൊരു സ്വസ്ഥതയില്ലാതെ അയാൾ തിരിച്ചു കൊണ്ടിട്ട് എന്നൊക്കെ ഒരു കഥ ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, എൻ്റെ അപ്പൂപ്പനൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇതാ വന്നത്, ഇനി ഞാനിത് പൊക്കിയെടുത്ത് ഇനി ഇവിടെ കൊണ്ടുവന്ന കണ്ണനെങ്ങാണോ എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ കഴിക്കുമോ വല്ലതും ചെയ്ത് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ ചുമ്മാ ഇരുന്ന് ചിന്തിക്കുമോ. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ എടുത്തും പോയി, ഇനി എന്തോ ചെയ്യും. എന്താണെങ്കിലും ശരി, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഭഗവാനെ ഇത് ഞാൻ എടുത്തോന്നാ നിന്റെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഒരു മാങ്ങ ഇപ്പൊ വീഴണം, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, ഞാനിവിടെ വെച്ചിട്ട് പോയേക്കാന്ന് പറഞ്ഞു. ദൈവമേ ഇത് ആഗ്രഹിച്ച് സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല, വീണ്ടും ഒരു മാങ്ങ ഞങ്ങളുടെ മുന്നിൽ തന്നെ വന്നു വീണ്.
അതിനേക്കാൾ രസം വേറൊരു അമ്മൂമ്മ വന്ന് അവിടെ ഒത്തിരി നേരം കൊണ്ടിരിക്കുന്നു. ആ അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഒരെണ്ണം കിട്ടുന്നുമില്ല. കിട്ടുന്നില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ എടുക്കുന്നോണ്ട് കിട്ടുന്നില്ലെന്നല്ല, അതിനുശേഷം വീണില്ല. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഒരു മാങ്ങ വീണു. അതെനിക്ക് ശരിക്കും ഞെട്ടലായിപ്പോയി. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഈ മാങ്ങ എടുത്ത് അങ്ങനെ എന്താണെങ്കിലും കൊള്ളാം, ആകെ ഞെട്ടിയിരിക്കുക. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഏട്ടൻ വന്നില്ല, ഇതൊക്കെ ഏട്ടനോട് അങ്ങോട്ട് പറയാനായിട്ടും വയ്യ. അപ്പൊ ഞങ്ങളുടെ ചേട്ടനുണ്ടായിരുന്നു, അതായത് ഏട്ടൻ്റെ ചേട്ടൻ. അപ്പൊ ചേട്ടനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ കണ്ണൻ്റെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നപ്പോണ്ടേ ഒരു പയ്യൻ, അതായത് ഒരു കൊച്ച്, ആ കൊച്ചൊരു 3-ല് 4-ല് അത്രയൊക്കെ പ്രായമേ കാണത്തുള്ളൂ. അങ്ങനെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളൊന്നും ഒറ്റയ്ക്ക് വന്ന് നമ്മുടെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തൊന്നും വന്നങ്ങനെ സംസാരിക്കാറൊന്നുമില്ലല്ലോ. എന്താണെങ്കിലും ശരി, ഒരു പയ്യനാണെങ്കിൽ നടന്ന് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു, കൊച്ചു കൊച്ച്. ആ കൊച്ച് നടന്ന് വന്നിട്ട് എൻ്റെ മോൻ അവിടെ നിന്ന് വണ്ടി ഉരുട്ടുക. ഒരിക്കലും നമ്മളെ കണ്ടിട്ട് പോലില്ല, അതിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളെ അതും കണ്ടിട്ടില്ല. എന്താണെങ്കിലും ശരി, ഈ കുഞ്ഞാണെങ്കിൽ ഞങ്ങളെ പരിചയമുള്ള പോലെ അങ്ങ് കാര്യം പറഞ്ഞുകൊണ്ട്, എനിക്കുണ്ട് ഇത്തരം വണ്ടി, എൻ്റെ വീട്ടിൽ ഒത്തിരി കളിപ്പാട്ടമുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുഞ്ഞ് അവൻ്റെ കൂടെ ഒന്ന് വണ്ടി ഓട്ടുക. അപ്പം എൻ്റെ മനസ്സിലൊരു ടെൻഷൻ, എൻ്റെ ഭഗവാനെ, ഇതിന് കണ്ണനാണോ? നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ കണ്ണൻ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഒന്നാമത് തൊട്ട് മുന്നേ മാങ്ങയുടെ ഒരു അനുഭവം ഇങ്ങനെ. എന്താണെങ്കിലും ശരി, ആ കുഞ്ഞാണെങ്കിൽ ഇവൻ്റെ കൂടെ ഞങ്ങളോടും കാര്യം പറയുക, ഇവൻ്റെ കൂടെ വണ്ടി ഉരുട്ടുക. എന്നിട്ട് ഞാനിങ്ങനെ മനസ്സിൽ, ദൈവമേ ഇത് കണ്ണൻ തന്നെയാണോ, കണ്ണൻ തന്നെയാണോ? എന്താണെങ്കിലും ശരി, കുറേ നേരം മോൻ്റെ കൂടെ കളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അനിയത്തിയായിരിക്കും വേറൊരു കുഞ്ഞൊന്ന് ചേട്ടാ വിളിക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കുഞ്ഞങ്ങ് പോയി. മിക്കവാറും ഒരു പക്ഷെ അമ്പലത്തിൽ തൊഴാൻ വന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങളായിരിക്കും, ഇവൻ്റെ ഈ കളിപ്പാട്ടം ഇരിക്കുന്നതുകൊണ്ട് വന്നതായിരിക്കും. എന്താണെങ്കിലും ശരി, ഒരു പരിചയമില്ലാത്ത ഞങ്ങളോട് നല്ല പരിചയമുള്ള പോലെ ഒരുപാട് ഇഴുകി, ഒരുപാട് സംസാരിച്ച്, ഒരുപാട് നേരം കളിച്ച് അങ്ങനെയൊക്കെ ആ കുഞ്ഞ് തിരിച്ചു പോയത്. പിന്നെ അത് അങ്ങോട്ട് ആ കളത്തട്ട് പോലെയുള്ള ഒരിതുണ്ടല്ലോ, അതിൻ്റെ അടുത്തോട്ട് ഈ കുഞ്ഞ് ഓടിപ്പോന്നേ കണ്ടേ. എന്നാൽ ആരുടെ കൂടെ വന്നയാ എന്തോ ഒന്നൊന്നും പിന്നെ ആ കുഞ്ഞിനെ കണ്ടതുമില്ല. എന്താണെങ്കിലും ശരി, Ambalappuzha കണ്ണൻ്റെ അടുത്ത് വെച്ചിട്ട് എനിക്കുണ്ടായ ഞെട്ടിക്കുന്ന രണ്ടനുഭവങ്ങളായത്.